പരുതൂരിന്റെ കായിക സ്വപ്നങ്ങൾക്ക് ചിറക് നൽകി മഡ് ഫ്ലഡ് ലൈറ്റ് ടർഫ് മൈതാനം നാടിന് സമർപ്പിച്ചു. പഞ്ചായത്ത് president A P M Zakariya turf മൈതാനം ഉദ്ഘാടനം ചെയ്തു. പരുതൂർ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുപ്പത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് മഡ് ഫ്ലഡ് ലൈറ്റ് ടർഫിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പി എം സക്കറിയ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിഷിത ദാസ് അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് അംഗം കമ്മുക്കുട്ടി എടത്തോൾ, എം പി ഹസൻ, അബി എടമന, വാഹിദ് ജലീൽ, ഷൈമ ഉണ്ണികൃഷ്ണൻ, എ കെ എം അലി, അനിത രാമചന്ദ്രൻ, രജനി ചന്ദ്രൻ, സൗമ്യ സുഭാഷ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് അൽ മദീന ചെർപ്പുളശ്ശേരിയും ഷിഫ മഞ്ചേരിയും തമ്മിൽ സൗഹൃദ ഫുട്ബോൾ മത്സരം അരങ്ങേറി. ആഷിഖ് ഉസ്മാൻ, സലാം തുടങ്ങിയ കായിക താരങ്ങളും പങ്കെടുത്തു. തുടർന്ന് രണ്ട് ദിവസങ്ങളിലായി നീണ്ടു നിൽക്കുന്ന മുപ്പത്തെട്ട് ടീമുകൾ മാറ്റുരയ്ക്കുന്ന പഞ്ചായത്ത് കേരളോത്സവ ഫുട്ബോൾ ടൂർണമെന്റിന് പുതിയ ഗ്രൗണ്ടിൽ തുടക്കമായി.
എടുക്കാൻ ഗ്രാമപഞ്ചായത്തിന് കഴിയുന്ന വിധത്തിൽ ഇത്രയും വലിയ തുക നമുക്ക് മാറ്റിവെക്കേണ്ടി വന്ന ഒരു സന്നിഗ്ധ ഘട്ടം മറ്റൊരു ഘട്ടം ഉണ്ടായിട്ടില്ല എന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. മറ്റൊന്ന്, നമ്മുടെ പഞ്ചായത്ത് മാലിന്യമുക്ത പഞ്ചായത്ത് എന്ന ഒരു പ്രഖ്യാപനത്തിലേക്ക് എത്തിക്കപ്പെടുന്നതിന് വേണ്ടിയിട്ട്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.